ഒരു ആട്ടിടയൻ ആട് മേയിച്ച് നടക്കുമ്പോൾ ഒരു പ്രദേശത്തു നിന്നും കുറച്ച് കല്ലുകൾ കാണുന്നു. അവിടെ നിന്നും അവനൊരു കല്ലെടുക്കുന്നു. പിന്നീട് ആ കല്ലെടുത്ത ആ പയ്യൻ ദുരൂഹ സാഹചര്യത്തിൽ മരണമടയുന്നു. ആരാണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്ന് ആ ഗ്രാമവാസികളോട് ചോദിച്ചാൽ ഋഷിമാരാണ് അവനെ കൊന്നതെന്നായിരിക്കും അവർ പറയുക. അതെ, നൂറ്റാണ്ടുകളായി ആ പ്രദേശത്തെ ഒൻപത് ഋഷിമാരുടെ ആത്മാക്കളാണ് സംരക്ഷിക്കുന്നത്. ആ ബാലൻ മാത്രമല്ല, അവിടെ പോയി അവിടെ നിന്നും എന്തെങ്കിലും എടുക്കാൻ ശ്രമിച്ച പലരും ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെന്റ് മുതൽ ഇന്ത്യൻ ഗവൺമെന്റ് വരെ നിരോധിച്ച ആ സ്ഥലം, അല്ലെങ്കിൽ ബാൻ ചെയ്ത ആ സ്ഥലം, ആ സ്ഥലത്തിന് എന്താണ് പ്രത്യേകത? ഈ സ്ഥലത്തിൻ്റെ നിഗൂഢതയും ചരിത്ര പ്രാധാന്യവും എന്തുകൊണ്ടാണ് ഇവിടെ മരണങ്ങൾ സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ച് കൂടുതലറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പ്രദേശമാണ് kadukuttai. ഇന്ന് ഇന്ത്യൻ ഗവൺമെന്റ് ബാൻ ചെയ്ത ഈ പ്രദേശം ചോളരും പാണ്ഡ്യരും ചേരന്മാരും ഭരിച്ചിരുന്നൊരു പ്രദേശമായിരുന്നു. ഈ ഭരണകാലഘട്ടത്തിലാണ് ഈ സ്ഥലം നിഗൂഢത നിറഞ്ഞ സ്ഥലമായി മാറുന്നത്. ഇതിന് കാരണം ഇവിടെ വിലമതിക്കാനാവാത്തത്ര നിധിശേഖരം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സ്വർണ്ണ പാത്രങ്ങളും വജ്രങ്ങളും സ്വർണ്ണ മോതിരങ്ങളും സ്വർണ്ണ തേരും ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. ഈ നിധി സംരക്ഷിക്കാൻ ഋഷിമാരുടെ ആത്മാക്കളെ നിധി ഒളിപ്പിച്ചവർ നിയോഗിച്ചിരുന്നുവെന്നും ഈ നിധിയെ തേടി കലിയുഗത്തിൽ ഒരുവൻ വരുമെന്നും അതുവരെ ഈ നിധിയെ ആരെങ്കിലും എടുക്കാൻ ശ്രമിച്ചാൽ അവന് മരണം ഉറപ്പാണ്. നിധി പോയിട്ട് അവിടെ നിന്നും ഒരു കല്ല് പോലും ആരെങ്കിലും എടുത്താൽ അവനെ മരണം വേട്ടയാടും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവിടുത്തെ ഗ്രാമവാസികൾ പറയുന്നു. കൊങ്കു പാണ്ഡ്യരാജാവിൻ്റെ അധീനതയിലുള്ള പ്രദേശമായിരുന്നു ഇവിടം. എന്നാൽ ചോളന്മാരുടെ ഒരു കണ്ണ് ഈ പ്രദേശത്ത് എന്നും ഉണ്ടായിരുന്നു. കാരണം കൊങ്കു രാജാവിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന അളവറ്റ സമ്പത്ത് തന്നെയായിരുന്നു അതിന് കാരണം. ആ സമ്പത്ത് കൈക്കലാക്കാൻ ചോളന്മാർ ശ്രമിച്ചിരുന്നു. പലതവണ ചോളന്മാർ ഈ രാജാവിനെ ആക്രമിച്ചിരുന്നു. എന്നാൽ കൊങ്കു രാജാവ് ചോളന്മാരുടെ കയ്യിൽ നിന്നും തൻ്റെ സമ്പത്ത് സംരക്ഷിക്കാനായി കുറച്ച് മുനിമാരുടെ സഹായം തേടുന്നു. അങ്ങനെ അദ്ദേഹം kadukuttai എന്ന സ്ഥലത്ത് ഈ നിധികൾ ഒളിപ്പിച്ചു വെക്കുന്നു. സാധാരണ രീതിയിൽ അല്ല അദ്ദേഹം നിധികൾ ഒളിപ്പിച്ചു വെച്ചത്. ഋഷിമാരോട് തൻ്റെ നിധി ശത്രുക്കളുടെ കയ്യിൽ ഒരിക്കലും കിട്ടാത്ത പോലെ ഒളിപ്പിച്ചു വെക്കണമെന്ന് അപേക്ഷിച്ചു. ത്രികാലജ്ഞാനികളായ ആ ഋഷിവര്യന്മാർ അതികഠിനമായ മന്ത്രതന്ത്രം ഉപയോഗിച്ച് ആ നിധിയെ മറച്ചു വെക്കുന്നു. മൊത്തം ഒൻപത് ഋഷിമാർ ഇതിനായി രാജാവിനെ സഹായിച്ചു. അതുകൂടാതെ ഈ നിധി ശേഖരത്തിൽ നിന്നും പേരൂർ പട്ടേശ്വര ക്ഷേത്രത്തിലേക്കും മരുതമലയ്ക്കും തുരങ്കപാതയുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അവിടെ നിന്നും പാണ്ഡ്യരാജാവ് വേറൊരു തുരങ്കപാത നിർമ്മിച്ച് അതുവഴി രക്ഷപ്പെട്ടു എന്നും പറയപ്പെടുന്നുണ്ട്. പാണ്ഡ്യരാജവംശത്തിൽ പിറന്നവർക്ക് മാത്രമേ അത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. മറിച്ച് ആരെങ്കിലും ആ നിധി എടുക്കാൻ ശ്രമിച്ചാൽ രക്തം ഛർദ്ദിച്ച് അവർ മരിക്കും. ഇങ്ങനെയൊരു ശാപം അല്ലെങ്കിൽ മന്ത്രം ഋഷിമാർ ആ നിധിയെ സംരക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ നിധി എടുക്കാൻ ശ്രമിച്ചാൽ അവരെ മരണം തേടിയെത്തും.
ഇതുവഴി രാത്രി സഞ്ചരിക്കുന്നവർക്ക് മുനിമാരുടെ രൂപവും വ്യക്തത അല്ലാത്ത പല രൂപങ്ങളും കാണാറുണ്ട് എന്ന് പ്രദേശവാസികൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ ഈ സ്ഥലത്തെയും ഇതുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളെയും ഭയഭക്തി ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ഒരു ടീം ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും പര്യവേഷണം നടത്താനും വേണ്ടി ഇവിടെ എത്തി. അങ്ങനെ അവിടെ പര്യവേഷണം നടത്തുമ്പോൾ ഒരുപാട് പഴയകാല റോമൻ നാണയങ്ങൾ ലഭിച്ചു. ഇതിൽ നിന്നും പാണ്ഡ്യരും റോമൻ സാമ്രാജ്യവുമായി നല്ല കച്ചവട ബന്ധം ഉണ്ടായിരുന്നുവെന്ന നിഗമനത്തിലാണ് അവർ എത്തിയത്. ഈ കോയിനുകളുടെ കാർബൺ ടെസ്റ്റ് നടത്തിയപ്പോൾ മുന്നൂറ് ടു നാനൂറ്ററുപത് എ ഡി വർഷത്തെ പഴക്കമുണ്ടെന്ന് കണ്ടെത്തി. അങ്ങനെ ആർക്കിയോളജിക്കൽ ടീം ഒരു തുരങ്കപാത കണ്ടെത്തുകയും അതിൻ്റെ പുറത്തുള്ള പാറ നശിപ്പിച്ച് അതിനകത്തേക്ക് പ്രവേശിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുമെന്ന് കരുതി അതിനായി അവർ തുരങ്കത്തിൻ്റെ പുറത്തുള്ള പാറ ഉടച്ച് തുരങ്കത്തിൻ്റെ അകത്തേക്ക് പോകാമെന്ന് കരുതി പാറ പൊട്ടിക്കാൻ സ്ഫോടന വസ്തുക്കൾ വയ്ക്കുന്നു. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. ആ സ്ഫോടനത്തിൽ തുരങ്കപാതയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ആ സ്ഫോടനത്തിൽ ആർക്കിയോളജിക്കൽ ടീമിലുണ്ടായിരുന്ന കുറേ പേർ മരണമടയുകയും ചെയ്തു. ഇതോടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഖനനവും പര്യവേഷണവും നിർത്തിവെച്ചു. സർക്കാർ അവിടെയുള്ള ജനങ്ങളുടെ സുരക്ഷയും വിശ്വാസവും മുൻനിർത്തി അവിടെ ഒരു സംരക്ഷിത സ്ഥലമായി പ്രഖ്യാപിച്ചു. ഈ പ്രദേശത്തിൻ്റെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ കുഴി കുഴിക്കാൻ പോലും വിലക്കേർപ്പെടുത്തി. ഒരു അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ജരാധാരിയായ കുറച്ച് സന്യാസികളെ കണ്ടിരുന്നുവെന്നും ഇവിടുത്തെ നിവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ പ്രദേശത്തിൻ്റെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ യാതൊരു വിധത്തിലുള്ള കൺസ്ട്രക്ഷൻ വർക്ക് അനുവദനീയമല്ല. പക്ഷേ ഇതിലൂടെ ആൾക്കാർ നടന്നു പോകാറുണ്ട്, അവർക്കൊരു കുഴപ്പവുമില്ല. മറിച്ച് ഇവിടത്തെ നിധി എടുക്കണമെന്ന ഉദ്ദേശത്തിൽ ആരെങ്കിലും ഈ പ്രദേശത്തേക്ക് വരികയോ അവിടെ നിന്ന് എന്തെങ്കിലും എടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ ഇതുവഴി പോയാലോ വന്നാലോ യാതൊരു പ്രശ്നവുമില്ല. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കുറച്ച് കർഷകർ പശുവിനെ മേയ്ക്കാനെന്ന വ്യാജേന ഈ പ്രദേശത്ത് വരികയും നിധിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവരും പശുക്കളും പിറ്റേ ദിവസം മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് ഗ്രാമവാസികൾ കണ്ടത് എന്നും പറയപ്പെടുന്നു. ബ്രിട്ടീഷുകാരും ഈ നിധിയെ എടുക്കാൻ ശ്രമിച്ചിരുന്നു. ബ്രിട്ടീഷുകാർ ഈ നിധിക്ക് കുറച്ച് അകലെ സമാന്തരമായ ഒരു തുരങ്കം നിർമ്മിച്ച് അതിലൂടെ നിധിയിലേക്ക് എത്താം എന്നായിരുന്നു അവരുടെ പദ്ധതി. എന്നാൽ തുരങ്ക ജോലിയിൽ ഏർപ്പെട്ട എല്ലാവരും ദുരൂഹ സാഹചര്യത്തിൽ മരണമടയുകയും അങ്ങനെ അവരും ഈ നീക്കം ഉപേക്ഷിച്ചു. അവരും ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി ഈ സ്ഥലത്തെ അവരും ബാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ പ്രദേശം ഗവൺമെന്റിന്റെ കീഴിലാണ്. ഇവിടെ സ്ഥാപിച്ച വേലിക്കെട്ടുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കും. ഇവിടെ സ്ഥാപിച്ച വേലിക്കെട്ടുകൾ കുഴികൾ എടുക്കാതെയാണ് അവ സ്ഥാപിച്ചത്. അപ്പോൾ തന്നെ ഈ പ്രദേശത്തിൻ്റെ നിഗൂഢത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നിഗൂഢതയല്ല, നിഗൂഢതയുടെ ആഴവും പരപ്പും. ഈ നിധി ഒരിക്കലും എടുക്കാൻ സാധിക്കില്ലേ എന്ന് ചോദിച്ചാൽ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ നിധി എടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ സ്വാർത്ഥതയില്ലാത്ത സത്യസന്ധനായ ഒരു വ്യക്തിയായിരിക്കണമെന്ന് മാത്രം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ നിധി എടുക്കാം. എടുത്ത് ജനങ്ങളുടെ സേവ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാം. അതായത് സ്വാർത്ഥ ചിന്താഗതി ഒന്നുമില്ലാത്ത ജനങ്ങളെ സേവിക്കുന്ന വ്യക്തിക്ക് ഈ നിധി എടുക്കാം എന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൂടാതെ മുനിമാരുടെ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ടാണ് ആ നിധി സംരക്ഷിക്കുന്നത്. ആ മന്ത്രം തകർക്കാനുള്ള കഴിവും മന്ത്രവിദ്യയും അറിയാവുന്നവർക്കും ഈ നിധി കൈക്കലാക്കാം. അതുകൂടാതെ പാണ്ഡ്യരാജാവിൻ്റെ വംശത്തിൽ പിറന്നവർക്കും ഈ നിധി കൈക്കലാക്കാം. ഈ നിധി മാത്രമല്ല, ഈ ചുറ്റുവട്ടത്ത് വേറെയും നിധികളുണ്ടാകാമെന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇതൊരു കെട്ടുകഥയെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ബ്രിട്ടീഷ് സർക്കാരും ഇന്ത്യൻ ഗവൺമെൻറ്റും ഈ സ്ഥലം നിരോധിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ കണ്ടെത്തിയ ആ റോമൻ നാണയങ്ങൾ എങ്ങനെയാണ് അവിടെ എത്തിയത്? എന്തുതന്നെയായാലും നിങ്ങൾ ആ നിധി എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.